നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. I N T U C പ്രസിഡന്റിന്റെ ഭാവി ജയിലിനകത്ത്. അഞ്ഞൂറ് കോടി രൂപ അടിച്ചു മാറ്റിയ ചന്ദ്രശേഖരൻ സംഘത്തിന് ഹൈക്കോടതിയുടെ കുരുക്ക്. അഴിമതി പണം പങ്കുപറ്റി സി പി എം നേതാക്കളും. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ മുതിർന്ന നേതാവും I N T U C സംസ്ഥാന പ്രസിഡന്റുമായ ആർ ചന്ദ്രശേഖരൻ കശുവണ്ടി കോഴ കേസിൽ ജയിലിൽ കിടക്കേണ്ട സാഹചര്യത്തിലാണ്. കൊല്ലത്ത് സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ പദവിയിലിരുന്ന കാലത്ത് കശുവണ്ടി ഇറക്കുമതി ചട്ടങ്ങൾ ലംഘിച്ച് വലിയ അഴിമതി നടത്തിയ കേസിലാണ് ചന്ദ്രശേഖരൻ കുടുക്കിൽ ആയിരിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള മൂന്ന് വർഷങ്ങളിലാണ് ചന്ദ്രശേഖരൻ കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ സ്ഥാനം വഹിച്ചത്. ഈ അവസരത്തിൽ ചെയർമാനും മാനേജിംഗ് ഡയറക്ടർ ആയിരുന്ന കെ എ രതീഷും ഇറക്കുമതി ഏജന്റായിരുന്ന മറ്റ് രണ്ടു പേരും കൂടി ചട്ടങ്ങൾ ലംഘിച്ച് കശുവണ്ടി ഇറക്കുമതി നടത്തി കോർപ്പറേഷന് ഭീമമായ നഷ്ടം വരുത്തിയെന്നും അഞ്ഞൂറ് കോടി രൂപയോളം അഴിമതി ഈ ഇടപാടിൽ ഉണ്ടാക്കി എന്നുമാണ് പരാതി. കോൺഗ്രസ് പാർട്ടിയുടെ കേന്ദ്ര ട്രേഡ് യൂണിയനായ I N T സിയുടെ മറ്റൊരു നേതാവായ കടകംപള്ളി മനോജാണ് അഴിമതി അന്വേഷണം സംബന്ധിച്ച പരാതിയുമായി വിജിലൻസ് കോടതിയെ സമീപിച്ചത്. വർഷങ്ങൾ നീണ്ട കേസ് ഒടുവിൽ സി ബി ഐക്ക് കൈമാറിയത് ഹൈക്കോടതിയായിരുന്നു. സി ബി ഐ നടത്തിയ അന്വേഷണത്തിൽ ചന്ദ്രശേഖരനും മറ്റ് മൂന്ന് പ്രതികളും കുറ്റം ചെയ്തതായി തെളിവുണ്ടെന്ന് വ്യക്തമാവുകയും പ്രതികൾക്കെതിരെ പ്രോസിക്യൂഷൻ നടപടികൾ സ്വീകരിക്കുന്നതിന് സർക്കാരിൽ നിന്നും അനുമതി തേടുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രോസിക്യൂഷൻ നടപടിക്ക് അനുമതി നൽകേണ്ട മുഖ്യമന്ത്രി ഇത് സംബന്ധിച്ച ഫയൽ മനഃപൂർവ്വം തടഞ്ഞു വെക്കുകയാണ് ചെയ്തത്. വർഷങ്ങൾ കഴിഞ്ഞിട്ടും സി ബി ഐക്ക് പ്രോസിക്യൂഷൻ അനുമതി നിഷേധിച്ച സർക്കാർ നിലപാട് തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ടാണ് പരാതിക്കാരനായ കടകംപള്ളി മനോജ് വീണ്ടും ഹൈക്കോടതിയിൽ എത്തിയിരിക്കുന്നത്. ഇതിനിടയിൽ I N T U C പ്രസിഡന്റായ ചന്ദ്രശേഖരനും മറ്റു പ്രതികളും തങ്ങൾ കുറ്റക്കാരല്ല എന്നും പ്രോസിക്യൂഷൻ നടപടികളിൽ നിന്നും ഒഴിവാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ എത്തിയിരുന്നു. എന്നാൽ കേസ് പരിശോധിച്ച് ഹൈക്കോടതി പ്രതികളെല്ലാം കുറ്റക്കാരാണെന്നും പ്രോസിക്യൂഷൻ നടപടികൾക്ക് വിധേയരാകണം എന്ന് ഉത്തരവിട്ടു. മാത്രവുമല്ല, കേസിൽ വിടുതൽ ഹർജി പ്രതികൾ നൽകിയത് തൽക്കാലത്തേക്ക് കീഴ്ക്കോടതിയിൽ തടയുന്നതിനും ഹൈക്കോടതി ഉത്തരവിട്ടു. വിവാദമായ കശുവണ്ടി കോർപ്പറേഷൻ അഴിമതി കേസിന്റെ പേരിൽ ചന്ദ്രശേഖരനെതിരെ കോൺഗ്രസ് പാർട്ടിക്കകത്ത് വലിയ വിമർശനങ്ങൾ ഉയർന്നിരിക്കുന്നു. എന്നാൽ അഴിമതിക്കാരനും കേസിൽ പ്രതിയാവുകയും ചെയ്തതോടുകൂടി വളരെ വിദഗ്ധമായി കാര്യങ്ങൾ ചന്ദ്രശേഖരൻ നീക്കി. കശുവണ്ടി ഇറക്കുമതിയിലൂടെ നേടിയെടുത്ത കോടിക്കണക്കിന് രൂപയുടെ വിഹിതം സി പി എം തൊഴിലാളി സംഘടനയായ സി ഐ ടി യു നേതാവിന് കൈമാറിയെന്നും ആ നേതാവിന്റെ സഹായത്തോടു കൂടി മുഖ്യമന്ത്രിയെ സ്വാധീനിക്കുകയും സി ബി ഐ സമർപ്പിച്ച പ്രോസിക്യൂഷൻ അപേക്ഷ മുഖ്യമന്ത്രി തള്ളുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. പുറത്ത് സി പി എം നേതാക്കളെ വിമർശിക്കുന്ന ചന്ദ്രശേഖരൻ രാത്രികളിൽ സി പി എം നേതാക്കളുടെ വീടുകൾ കയറിയിറങ്ങുന്നു എന്ന പരാതി കോൺഗ്രസിലെ നേതാക്കളാണ് പുറത്തുവിട്ടത്. ഏതായാലും കശുവണ്ടി അഴിമതി കേസിൽ വർഷങ്ങളോളം സി പി എം സഹായത്തോടുകൂടി പിടിച്ചു നിന്ന ചന്ദ്രശേഖരൻ ഒടുവിൽ ഹൈക്കോടതി ഉത്തരവിലൂടെ കുടുക്കിലായിരിക്കുകയാണ്. സി പി എം നേതാക്കൾ പോലും വിചാരിച്ചാൽ രക്ഷിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ചന്ദ്രശേഖരനുള്ളത്. കോടതിയിൽ രാഷ്ട്രീയ ഇടപെടലുകൾ നടത്താൻ സാധ്യതയില്ലാത്തതുകൊണ്ട് സി ബി ഐ ഈ കേസിന്റെ ഭാഗമായി ചന്ദ്രശേഖരൻ അടക്കമുള്ള നാലുപേരെയും അറസ്റ്റ് ചെയ്യുന്ന നടപടിയിലേക്ക് നീങ്ങും. ഇതുവരെ സഹായിച്ചിരുന്ന സി ഐ ടി യു നേതാക്കൾക്കോ മുഖ്യമന്ത്രിക്കോ ഇനി ഇടപെടാൻ കഴിയാത്ത സാഹചര്യമുള്ളതിനാൽ ചന്ദ്രശേഖരൻ എന്ന കോൺഗ്രസ് പാർട്ടിയിലെ അഴിമതി വീരൻ അഴിയെണ്ണുന്ന ഗതികേടിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു എന്നാണ് ചന്ദ്രശേഖരൻ വിരോധികളായ I N T U C നേതാക്കളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നന്ദി, നമസ്കാരം.